Good morning. ഇന്ന് വീണ്ടും നല്ലൊരു സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു ദിവസമാണ്. ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ഇന്ന്. അപ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഇത് എട്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയിലേക്ക് കടക്കുന്നു. അങ്ങനെ ഇപ്പോൾ രാവിലത്തെ പരിപാടിയിലേക്ക് കടക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് നമ്മൾക്ക് ഇഡ്ഡലിയും സാമ്പാറും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ രാവിലെ കുളിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ട് പോവുകയാണ്. അപ്പം ആദ്യം പരിപ്പ് വേവിച്ച് കഴിഞ്ഞിട്ടാണ് സാമ്പാറിൻ്റെ കഷ്ണങ്ങളിട്ട് വേവിക്കുന്നത്. അപ്പം നന്നായിട്ട് കുറുകിയിരിക്കുമല്ലോ. അപ്പം പരിപ്പൊന്നും ഇങ്ങനെ കാണാതെ ഇങ്ങനെ കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്നു. അപ്പം ഇന്ന് ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ അപ്പോൾ രാവിലെ തന്നെ എനിക്കിട്ടൊരു പണി കിട്ടിയത് ഫിൽറ്റർ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ വെള്ളത്തിൻ്റെ ഉപയോഗം ഞങ്ങൾ ഫിൽറ്ററിലാണ് യൂസ് ചെയ്യണത്. അപ്പോൾ വെള്ളം ഫിൽറ്റർ ഇല്ലാത്ത കാരണം തൽക്കാലം ജപ്പാനിലേക്ക് മാറുന്നു. ജപ്പാനിലെ ടേസ്റ്റ് അങ്ങനെ വലുതായിട്ട് പിടിക്കാത്തത് കാരണം ആ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോവാമെന്ന് വിചാരിച്ച് സാമ്പാറിനുള്ള കുറച്ച് വെള്ളമൊക്കെ അവിടെ നിന്ന് എടുത്ത് ഒഴിച്ച് പരിപ്പിനുള്ള പരിപ്പ് വേവിച്ചു. അങ്ങനെ പിന്നെ ഹോളും എല്ലായിടത്തും ഒന്ന് തൂത്ത് വാരാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് സിനിമ കാണണം എന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ തന്നെ അപ്പോൾ മുറിയിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞു വിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുടഞ്ഞു വിരിക്കുന്നതാണ് കാണുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ കുഞ്ഞു ചെറുക്കൻ എൻ്റെ കൂടെ വന്ന് അലമ്പിടാൻ തുടങ്ങിയിട്ടുണ്ട്. അയാളെ ഒരിടത്ത് അടക്കി ഇരുത്തിയിട്ട് ബാക്കി പണിയിലേക്ക് പോവുകയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ആ മുറിയും ഒന്ന് തൂത്തുവാരി നേരെ പോവുകയാണ്. ഇപ്പോൾ തുടക്കുന്നില്ല, തുടച്ച് കഴിഞ്ഞാൽ ഇയാൾ നേരെ ഉരുണ്ട് താഴ്ത്തി വീഴും. അപ്പോൾ തുടയൊക്കെ പിന്നെയാണ്. അത് കാരണം ജസ്റ്റ് ബെഡ്ഷീറ്റ് മാത്രം വിരിച്ചിട്ട് ആ മുറിയും ഒന്ന് അടിച്ചു വാരി പോവുകയാണ്.
അങ്ങനെ ആ റൂമൊക്കെ കംപ്ലീറ്റ് തൂത്തുവാരി പോയി. അപ്പോൾ ഇന്ന് സിനിമയ്ക്ക് പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് തൂത്തുവാരുന്നതിനിടയിൽ ഈ ഇഡലി എടുത്ത് മാറ്റാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നപ്പോൾ കുറച്ച് വൈകി കാരണം ഇഡലിത്തട്ടിൽ നിന്ന് അതിങ്ങനെ വിട്ട് കിട്ടാൻ ഇത്തിരി ടൈറ്റായിപ്പോയി. അതായത് നേരത്തെ ആ വെന്ത് വരുന്ന അതേ സ്പീഡിൽ തന്നെ നമ്മൾ മാറ്റി വെക്കുവാണെങ്കിൽ ഇഡലിയുടെ അത് പെട്ടെന്ന് പോരും. പക്ഷേ ഇത് കുറച്ച് താമസിച്ച കാരണം ഇഡലിത്തട്ടിൽ നിന്നും വിട്ട് പോരാൻ ഇത്തിരി പാടായിരുന്നു. അങ്ങനെ ഇഡലിയൊക്കെ വെന്തു, സാമ്പാറും റെഡിയായിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മതി. ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടുണ്ട്. ഇന്നൊരുപാട് ലേറ്റായി. അപ്പം ഇന്നലെ തലേന്ന് വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നായിരുന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ എവിടെ തുടങ്ങും എങ്ങനെ തുടങ്ങും എന്നിങ്ങനെ ഫുൾ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം വെച്ചു, ഇഡലി വെച്ചു, സാമ്പാറും വെച്ചു. അങ്ങനെ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ കഴിക്കാനിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ ഞങ്ങൾക്ക് എന്താ അനുവാദം തന്നു, ഞങ്ങൾക്ക് പോവാൻ റെഡിയാവാൻ പറഞ്ഞു. അപ്പോൾ വേഗം കഴിച്ചിട്ട്, അതായത് പതിനൊന്ന് മണിയുടെ ഷോ ആണ് കേട്ടോ. പതിനൊന്ന് മണിയുടെ ഷോയ്ക്ക് പത്തരയ്ക്ക് പറഞ്ഞു പൊക്കോ നമുക്ക് പോവാം റെഡിയായിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് ചട പടേ ചട പടയെന്ന് പറഞ്ഞ് റെഡിയാകുമായിരുന്നു. അപ്പോൾ കുഞ്ഞുവാവേനെ എല്ലാവരെയും തൂത്ത് പെറുക്കി പിന്നെ ഞങ്ങൾ തിയേറ്ററിലേക്ക് പോവാണ്. അപ്പോൾ ഇയാൾ വീട്ടിൽ വെച്ചിട്ട് ആണ് ഞങ്ങൾ പോകുന്നത്. ഇയാളെയും കൊണ്ട് തിയേറ്ററിൽ പോയാലുള്ള വരുവോ അറിയത്തില്ല. അങ്ങനെ ഫൈനലി ഞങ്ങളും കണ്ടു എമ്പുരാൻ. വളരെ ഹൈപ്പ് വെച്ചിട്ട് കാണേണ്ട സിനിമയൊന്നാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നല്ല സിനിമയായിരുന്നു. പൃഥ്വിരാജിൻ്റെ എൻട്രിയും അതൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കുറേ നാളായി ഇപ്പോൾ ഒരു സിനിമയ്ക്കൊക്കെ പുറത്ത് പോയിട്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.